എനിക്കറിയുന്നൊരു ചെറിയ പയ്യനുണ്ട്. ആ പയ്യന് പത്ത് പതിനെട്ട് പതിനെട്ട് വയസ്സായില്ല. അവന്റെ തലയ്ക്കകത്ത് വല്ലാത്ത വേദന. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തപ്പോ ഡോക്ടർക്കൊരു സംശയം. പക്ഷേ എന്താണെന്ന്, ബ്രെയിൻ ട്യൂമർ ആണെന്ന് മനസ്സിലായി. പക്ഷെ അത് എത്ര ശതമാനമുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഡോക്ടർ പത്ത് ദിവസത്തെ ഗുളികയും കൊടുത്തിട്ട് ഈ പയ്യനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. എൻ്റെ അടുത്ത് വന്നു വല്ലാത്ത സങ്കടം പറഞ്ഞു. ഞാൻ പറഞ്ഞു, മനസ്സിനൊരു സമാധാനം കിട്ടാൻ മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യാൻ ഏർവാടി പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഏർവാടിയിൽ പോയി സിയാറത്തെല്ലാം കഴിഞ്ഞു മടങ്ങി വന്നു. ഞാൻ പറഞ്ഞു, പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാ, നിനക്ക് ബ്രെയിൻ ട്യൂമറാ. ഞാൻ ആ ഉമ്മയോടും ആ മകനോടും പറഞ്ഞു, നിങ്ങൾക്ക് ബ്രെയിൻ ട്യൂമറാണ്, പേടിക്കൊന്നും വേണ്ട. പക്ഷെ അടുത്ത ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരല്പം പോലും അണുക്കൾ എൻ്റെ ശരീരത്തിലില്ല. നിയ്യത്ത് ചെയ്യണം, ഒരു പള്ളി കെട്ടിക്കൊടുക്കാമെന്ന്, ഒരു ചെറിയ മസ്ജിദ് കെട്ടിക്കൊടുക്കാം. അള്ളാഹു ഈ രോഗം മാറ്റിത്തന്നാൽ ഞാനൊരു ചെറിയ മസ്ജിദ് കെട്ടിക്കൊടുക്കാമെന്ന് നിയ്യത്ത് ചെയ്യാൻ പറഞ്ഞു. മാറിയ കെട്ടിക്കൊടുത്താൽ മതിയെന്ന്. പതിമൂന്ന് ദിവസം കഴിഞ്ഞ് പോയി ടെസ്റ്റ് ചെയ്തു. ഡോക്ടർ രണ്ട് റിസൾട്ടും എടുത്തിട്ട് പറയുന്നു, ആദ്യത്തെ റിസൾട്ടിൽ അറുപത്തിയെട്ട് ശതമാനം ഉണ്ടായിരുന്നു, രണ്ടാമത്തെ റിസൾട്ടിൽ ഒരംശം പോലുമില്ല. ഇതാണ് സദഖ. നബിതങ്ങൾ പറഞ്ഞു, അസ്സദഖത്തു റദ്ദുൽ ബല, സദഖ വിപത്തുകളെ തട്ടിമാറ്റും. അള്ളാഹുവിന് ചില അടിമകളുണ്ട്, ആ അടിമകൾ സദഖ കൊണ്ട് ചികിത്സിക്കും. അള്ളാഹു നമ്മളെ ചികിത്സിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.